പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 2 ഗ്രാം മുതൽ തൂക്കം വരുന്ന സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കൈച്ചെയിനുടെ വീഡിയോ ആയിട്ടുണ്ട്. ബോക്സ് ചെയിൻ, അതേമാതിരി നമ്മൾ ഗോൾഡ് ഫിംഗറൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലുകളാണ്. നമുക്ക് ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ പരിചയപ്പെടാം. ഓരോ മോഡലും അതിൻ്റെ തൂക്കം കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റായിട്ട് വരുന്ന ഈ ഒരു മോഡലുകളായിട്ട് ഇതിൽ 2 ഗ്രാം വരുന്ന ഈ ഒരു 5 മോഡലാണ് 2 ഗ്രാം വരുന്നത്. ഇതിൽ വരുന്ന ചെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗോൾഡ് ഫിംഗർ പറഞ്ഞ ഒരു മോഡലാണ്, ത്രെഡ് ചെയിനിൽ വരുന്ന ഒരു മോഡലാണ്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ആഡിയൻ ടൈപ്പ്, അതേമാതിരി ഒരു ബോക്സ് ടൈപ്പൊക്കെ വരുന്ന ഡിസൈനുകളാണ് വരുന്നത്. ഒരു റൗണ്ട് ഡിസൈനൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് എന്നൊക്കെ പറഞ്ഞാൽ 5.75 ഇഞ്ച് പ്ലസ് കണ്ണി, 6 ഇഞ്ച് പ്ലസ് കണ്ണിയൊക്കെയാണ് വരുന്നത്. ഇതിൽ വരുന്ന 1960, 260, 1920, 1990, ഏകദേശം ഒരു 2 ഗ്രാമിൻ്റെ ഉള്ളിലായിട്ടാണ് തൂക്കങ്ങളെല്ലാം വരുന്നത്. ഈ ഒരു ഫസ്റ്റ് വരുന്ന ഈ ഒരു 5 പീസാണ് ഏറ്റവും തൂക്കം കുറവുള്ളത് കേട്ടോ, 2 ഗ്രാമിൻ്റെ മോഡലുകൾ വരുന്നത്. പിന്നെ ഈ ഒരു മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ 3 ഗ്രാമാണ് തൂക്കം വരുന്നത് കേട്ടോ. നേരത്തെ കാണിച്ചതിൽ ഒരു ആഡിയൻ്റെ ഡിസൈനൊക്കെ രണ്ട് മോഡൽ രണ്ട് എണ്ണങ്ങളല്ലേ ഉള്ളൂ. ഇതിൽ 5 പീസ് 6 പീസൊക്കെ ആയിട്ടുള്ള എണ്ണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തൂക്കത്തിൽ വ്യത്യാസമുണ്ട്. ഇതിൽ വരുന്ന ചെയിൻ എന്ന് പറഞ്ഞാൽ ഡബിൾ ബോക്സ് ചെയിനുള്ള ചെയിനായിട്ട് വരുന്നത്. ഗോൾഡ് ഫിംഗറാണ് മറ്റിലെ കണ്ടിന്. ഇതിൽ ഡബിൾ ബോക്സ് ചെയിൻ്റെ മോഡലാണ് വരുന്നത്. ഒരു മോഡൽ ഒരു സെൻട്രൽ വരുന്ന ഡിസൈൻ നേരത്തെ പറഞ്ഞാൽ തന്നെ ഒരു 5 പീസും 6 പീസൊക്കെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ തൂക്കം എന്ന് പറഞ്ഞത് 3 ഗ്രാം 120 മില്ലി, 3 ഗ്രാം 300 മില്ലി, 2 ഗ്രാം 930 milli, ഒരു 3 ഗ്രാമിൻ്റെ റേഞ്ചിലാണ് ഈ ഒരു മോഡലെല്ലാം തൂക്കം വരുന്നത്. പക്ഷേ എല്ലാം ഒരേ പാറ്റേണിലാണ്, സെൻട്രൽ വരുന്ന ഡിസൈനിൽ മാത്രം വ്യത്യാസമുള്ളൂ. അതുകൊണ്ടാണ് മൊത്തത്തിൽ വെച്ച് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഓരോന്നിൻ്റെ ഡീറ്റെയിൽ വെച്ച് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഇതിൽ ഒരു ഡിസൈനിൽ 4 ഗ്രാം തൂക്കം വരുന്നത് ഈ ഒരു 2 ഡിസൈൻ കേട്ടോ. പക്ഷേ നല്ല കാഴ്ച തോന്നിക്കുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 4 ഗ്രാം 60 മില്ലി, 4 ഗ്രാം 70 മില്ലിയൊക്കെ ഉള്ളൂ. എൻഗേജ്മെൻറ്റിനും അതേമാതിരി കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു മോഡലാണ്. അത്യാവശ്യം നല്ല കാഴ്ചയിലും മോഡലൊക്കെ വരുന്നൊരു ഡിസൈനാണ്. മോൾഡിങ്ങിൻ്റെ അതേ ഒരു ഡിസൈൻ തോന്നിക്കുന്നൊരു മോഡലാട്ടോ. രണ്ട് മോഡലാണ് ഇതിൽ അരപ്പവന് വരുന്നത്. ബാക്കിയെല്ലാം 3 ഗ്രാം 2 ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ള കൈച്ചെയിനിൽ വന്നിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള മോഡലുകൾ കേട്ടോ. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഷോറൂം ചെമ്മാട് ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ചെമ്മാട് ഷോറൂം കേട്ടോ.